മിക്കൂസിന് പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഞാൻ എന്റെ അമ്മയുടെ വീട്ടിലാണ്. അപ്പം നമ്മ ദേ എന്റെ എന്റെ ഫാമിലിയൊക്കെ ഉണ്ട്, എന്റെ ടോമി ചേട്ടനൊക്കെ ഉണ്ട് കേട്ടോ. എന്റെ ക്യാമറമാൻ ദേ എന്റെ ക്യാമറമാൻ കേട്ടോ.
എന്നോട് മിണ്ടണ്ട.
അത് നമുക്ക് മേളിലൊക്കെ ആൾക്കാരെ കാണാം. നമ്മുടെ മേളിലോട്ടാണ് കൊണ്ട്. അത് ഇതെന്റെ നമ്മുടെ ഒരാളാണ്, യദുന്നാണ് പേര്. അത് നമുക്ക് മേളിലോട്ട് പോകാം മച്ചന്മാരെ. അപ്പോൾ സ്റ്റെപ്പാണ് കേട്ടോ, സ്റ്റെപ്പാണ് സ്റ്റെപ്പാണ്. ഇതിൽ ഇതിൽ കയറുമ്പോൾ നല്ലൊരു രസം തോന്നും. നമ്മ താഴെ വീഴൊരു രസം കൂട്ടായിരിക്കും കേട്ടോ. അപ്പൊ ആരും പേടിക്കണ്ട, നമ്മുടെ മേലെ എത്തിക്കഴിഞ്ഞോ. അപ്പൊ നമ്മുടെ ഫാമിലിയൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് മേളിലോട്ട് കയറാം. നമ്മുടെ സെറ്റിംഗ് റൂമായിട്ട് മേളിലേക്ക് രണ്ടെണ്ണം പിടിച്ചിട്ടുണ്ട്. ഇത് ടൈച്ചിങ് റൂമാണ്. ഇത് ശരിക്കുമുള്ള ടൈച്ചിങ് റൂം. രണ്ട് ടൈച്ചിങ് റൂമാണ്. ഇത് ഇതും ടൈച്ചിങ് റൂമാണ്. ഒരു ഒരു ഡൈനിങ് റൂം. അതായത് നമ്മുടെ ഫാമിലിയുള്ള ഒരാളാണ്. അതായത് ഇതാണ് നമ്മുടെ ആൾ. അപ്പൊ നമുക്ക് താഴത്തൊക്കെ പോയി വേറൊരു കാഴ്ചയൊക്കെ കാണാം. അപ്പൊ നമ്മൾ താഴത്തോട്ട് പോവാണ്. സ്റ്റെപ്പ് നമ്മൾ ആ സ്റ്റെപ്പ് തന്നെയാണ്. അപ്പൊ ദേ നമ്മ പയ്യനെ കേട്ടോ, അല്ലെങ്കിൽ വീഴും നമ്മ. അപ്പൊ ക്യാമറമാൻ ഇന്ന് ഭയങ്കര മിഷീനാണ്, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ക്യാമറമാൻ പിടിച്ചിരിക്കുന്നത്. അതായത് ഇവിടെയൊക്കെ സെറ്റിംഗ് റൂമാണ് കേട്ടോ. അതായത് ഈ ഇത് ശരിക്കുമുള്ള സെറ്റിംഗ് റൂമാണ്. അപ്പം ഞങ്ങൾ ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത്. ഇത് ശരിക്കും നമ്മുടെ റൂമാണ് വിചാരിക്കുന്നത്. ഇത് നമ്മുടെ വീടല്ല, നമ്മുടെ അപ്പച്ചൻ. അതെ, ഒരാളും കൂടി ഉണ്ടായിരുന്നു ഈ ഫാമിലി. ഈ ഫാമിലി ഇല്ലേ, അതാണ് ഞങ്ങളുടെ അമ്മടെ അപ്പച്ചൻ. ഇത് അപ്പച്ചൻ ഇന്നുവരെയായിട്ട് മരിച്ചിട്ടുള്ളതാണ്. ഇതാണ് കേട്ടോ നമ്മുടെ നമ്മുടെ റൂ കൂടെ ഫാമിലി മെമ്പറായുള്ള അപ്പച്ചൻ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം മരിച്ചു എന്നിട്ട് ഒരു മാസം കഴിഞ്ഞ്. അപ്പം നമ്മുടെ ഈ ബ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മ ഈ ബ്ലോഗർ കഴിഞ്ഞു. നമ്മുടെ ഈ ബ്ലോഗർ അടിപൊളിയായി. നമ്മൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ഫ്രണ്ട്സ്. അതുകൊണ്ട് bye, tata. I am good blog. Bye.